إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്നുണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. قال الله عز وجل: ولكل أمة جعلنا منسكا ليذكروا اسم الله على ما رزقهم من بهيمة الأنعام. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അനുഗ്രഹമായി നൽകിയ കന്നുകാലികളുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം ഉരുവിട്ടുകൊണ്ട് ബലിയറുക്കുന്നതായ ഒരു കർമ്മം മുൻകഴിഞ്ഞു പോയതായ സമുദായങ്ങൾക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു നൽകിയിട്ടുണ്ട്. قال الله عز وجل: فصل لربك وانحر. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായി നീ നമസ്കരിക്കുകയും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നീ ബലിയറുക്കുകയും ചെയ്യുക എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പനയാണ്.
യൗമുൻ നഹർ, ബലികർമ്മത്തിന്റെ ദിവസമെന്നാണ് ബലിപെരുന്നാളിന്റെ ദിവസം അറിയപ്പെടുന്നത് തന്നെ. അഫ്ളലുൽ അയ്യാമി ഇൻദല്ലാഹി യൗമുൻ നഹർ, അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ ഒരു ദിവസമാണ് ബലികർമ്മത്തിന്റെ ദിവസമെന്ന് പറയുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ നാമം ഉരുവിട്ടുകൊണ്ട് ഒരു മൃഗത്തെ ബലിയറുക്കുക എന്നുള്ളത് അത് സാധിക്കുന്ന ആളുകളുടെ മേൽ അവർ നിർവഹിക്കേണ്ടതായ ഒരു ബാധ്യതയാണ്. ഉദുഹിയത്ത് കർമ്മത്തിന്റെ ഹുക്കുമുമായി ബന്ധപ്പെട്ട് ഫുഖഹാക്കൾക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞവരുണ്ട്. സുന്നത്തുൻ മുഅക്കദ, അങ്ങേയറ്റം നിർവഹിക്കപ്പെടേണ്ട ഒഴിച്ചുകൂടാനാകാത്ത രൂപത്തിലുള്ള സുന്നത്താണ് എന്ന് പറഞ്ഞവരുമുണ്ട്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകിയതായ അനുഗ്രഹങ്ങൾക്കവൻ നന്ദി കാണിക്കുന്ന നന്ദി സൂചകമായ ഒരു ദാനവും ഒരു ഇബാദത്തുമാണ് ഉദ്ഹിയത്ത് കർമ്മം എന്ന് പറയുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന, ഒരിക്കലും ആവർത്തിക്കപ്പെടാത്തതായ ഒരു കർമ്മം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ദബഹ ഖബ്ല الصلاة ഫഇന്നമാ ദബഹ ലിനഫ്സിഹി. ബലിപെരുന്നാളിന്റെ നമസ്കാരത്തിന് മുൻപായിട്ടാണ് ഒരാൾ ബലിയറുക്കുന്നത് എങ്കിൽ അവന് മാംസത്തിന് വേണ്ടി അറുത്തൊരു ബലികർമ്മം മാത്രമാകുന്നു അത്. വമൻ ദബഹ ബഅദ الصلاة ഫഖദ് അതമ്മ നുസുകഹു. എന്നാൽ ആരാണോ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ബലിയറുക്കുന്നത്, ഫഖദ് അതമ്മ നുസുകഹു, അവൻ തന്റെ മേലുള്ള ബലികർമ്മം നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. عن عطاء بن يسار رحمه الله أنه سأل أبا أيوب الأنصاري رضي الله عنه. عطاء بن يسار رحمه الله അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, كيف كانت الأضحية أي في عهد النبي صلى الله عليه وسلم. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അവർ ഉദ്ഹിയത്ത് അറുത്തിരുന്നത്? فقال رضي الله عنه كان الرجل يضحي عنه وعن أهل بيته، كان الرجل يضحي بالشاة വഅൻ അഹ്ലി ബൈതിഹി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിൽ ഒരാൾ തനിക്കും തൻ്റെ വീട്ടിലുള്ള ആ വീട്ടുകാർക്കും വേണ്ടി തൻ്റെ കുടുംബത്തിനും വേണ്ടി ഒരാടിനെ ബലിയറുക്കാറുണ്ടായിരുന്നുവെന്ന്. ബലികർമ്മത്തിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളത് ഒട്ടകത്തെ ബലിയറുക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് മാട് വർഗത്തിൽപ്പെട്ടതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആട് വർഗത്തിൽപ്പെട്ടതിനെ അറുക്കലാണ്. അതും കഴിഞ്ഞാൽ പിന്നെ സഹമ് അഥവാ ഓഹരി ചേർന്നുകൊണ്ട് അറുക്കുന്നതാണ് എന്ന് പ്രമാണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏതായാലും ഓരോ മനുഷ്യനും തന്റെ പ്രാപ്തിക്കും കഴിവിനും അനുസരിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കേണ്ടതായ ഒരു കർമ്മമാണ് ഉദ്ഹിയത്ത് കർമ്മം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ബഹു ഇല്ലാ മുസിന്ന. പാൽപ്പല്ല് പറഞ്ഞ് തീറ്റപ്പല്ല് വന്ന മൃഗത്തെയല്ലാതെ നിങ്ങൾ ബലിയറുക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒട്ടകത്തിൽ നിന്ന് 5 വയസ്സ് തികഞ്ഞതും മാടുവർഗങ്ങളിൽ 2 വയസ്സ് തികഞ്ഞതും ആടുകളിൽ 1 വയസ്സ് പൂർത്തിയായി രണ്ടാമത്തെ വയസ്സിലേക്ക് കടന്നതുമാണ് മുസിന്ന എന്ന് പറയുന്നത്. മാത്രമല്ല, അർബഅത്തുൻ ലാ തുജ്സിഉ ഫിൽ അദാഹി, ബലികർമ്മത്തിൽ 4 ഇനങ്ങൾ നിങ്ങൾക്ക് ബലിയറുക്കൽ അനുവാദമില്ലാത്തതാണ്. അൽ ഔറാഉൽ ബയ്യിനു ഔറുഹാ, കണ്ണിന് വ്യക്തമായ അന്ധത ബാധിച്ചതോ അല്ലെങ്കിൽ കോങ്കണ്ണുള്ളതോ ആയ മൃഗത്തെ, കാഴ്ചക്ക് പരിമിതിയോ പ്രശ്നമോ ഉള്ള മൃഗത്തെ നിങ്ങൾ ബലിയറുക്കരുത്. വൽ മരീദത്തുൽ ബയ്യിനു മറദുഹാ, വ്യക്തമായ പ്രകടമായ രോഗം ബാധിച്ചവയെ നിങ്ങൾ ബലിയറുക്കരുത്. അതുപോലെ തന്നെ വൽ അർജാഉൽ ബയ്യിനു ളൽഉഹാ, അതുപോലെ തന്നെ മെലിഞ്ഞുണങ്ങി മജ്ജയും മാംസവും നഷ്ടപ്പെട്ടതിനെയും നിങ്ങൾ ബലിയറുക്കരുത്. വൽ കബീറത്തുല്ലതി ലാ തുൻഖി, ആരും തന്നെ തൃപ്തിപ്പെടാത്ത ആഗ്രഹിക്കാത്ത അങ്ങേയറ്റം മൂത്ത് പ്രായമെത്തി ആളുകൾ ഒഴിവാക്കുന്ന രൂപത്തിലുള്ള മൃഗത്തെയും നിങ്ങൾ ബലിക്കുപയോഗിക്കരുത് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അഥവാ മൃഗത്തെ തെരഞ്ഞെടുക്കുമ്പോൾ പോലും അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നല്ല മൃഗത്തെ തെരഞ്ഞെടുക്കുകയും അവയെ ഏറ്റവും നല്ല രൂപത്തിൽ പരിചരിക്കുകയും ഉദ്ഹിയത്തിനു വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചതായ ഒരു കാര്യമാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ضحى النبي صلى الله عليه وسلم بكبشين أملحين أقرنين.
ذبحهما بيده صلى الله عليه وسلم وسمى وكبر ووضع رجله على صفاحهما. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ഹിയത്ത് മൃഗത്തെ സ്വന്തം കൈകൾ കൊണ്ട്, പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ കൊണ്ട് ആ മൃഗത്തെ ബലിയറുക്കുകയുണ്ടായി. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മൃഗത്തെ ബലിയറുക്കേണ്ടത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസ്മിയത്ത് ചൊല്ലുകയും തക്ബീർ ചൊല്ലുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബലിമൃഗത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറുത്തു. തന്റെ കാലുകൾ അതിന്റെ തുടകളിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദ്, ഒരു മൃഗത്തെ അറുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടിയെന്നും അല്ലാഹുമ്മ അൻ ഉമ്മതി വ അമ്മൻ ലം യുദഹി മിൻ ഉമ്മതി, അല്ലാഹുമ്മ അന്നി വ അമ്മൻ ലം യുദഹി മിൻ ഉമ്മതി, രണ്ടാമത്തെ മൃഗത്തെ ബലിയറുത്തപ്പോ അല്ലാഹുവേ എനിക്ക് വേണ്ടിയും എൻ്റെ ഉമ്മത്തിൽ നിന്ന് ബലിയറുക്കാൻ സാധിക്കാതെ പോയവർക്ക് വേണ്ടിയുമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബലിയറുത്തു എന്നാണ്. അതുകൊണ്ട് ബലികർമ്മം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങേയറ്റം സ്ഥിരപ്പെട്ട ഒരു സുന്നത്താണ്. അത് നിർവഹിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين، وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ്. അൽ യൗമുൽ മൗഊദ് യൗമൽ ഖിയാമ, വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസമെന്ന് വിശുദ്ധ ഖുർആൻ സത്യം ചെയ്തത് അത് ഖിയാമത്ത് നാളാണ്. വശാഹിദിൻ വമഷ്ഹൂദ്, മഷ്ഹൂദ് സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസമെന്ന് വിശേഷിപ്പിച്ചത് അറഫയുടെ ദിവസമാണ്. സാക്ഷിയാകുന്ന ദിവസം ഷാഹിദ് എന്ന് വിശേഷിപ്പിച്ചത് ജുമുഅയുടെ ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ശ്രേഷ്ഠമാക്കിയ അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ദിവസമാണ് അറഫയുടെ ദിവസം എന്ന് പറയുന്നത്. ദുൽഹിജ്ജ 9-ന് നോമ്പെടുക്കൽ സുന്നത്തായ ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും നല്ല ദുആ എന്ന് പറയുന്നത് അത് അറഫയുടെ ദിവസത്തിലെ പ്രാർത്ഥനയാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടതായ ദിവസമാണ്. സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ السنة التي ഖബ്ലഹു والسنة التي ബഅദഹു. അറഫയുടെ ദിവസത്തിൽ നിങ്ങൾ നോമ്പെടുക്കുന്നത് കഴിഞ്ഞുപോയൊരു വർഷത്തെ പാപങ്ങളും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ അറഫ ദിവസമാണ് വരാൻ പോകുന്നത്. ഏറെ ശ്രേഷ്ഠമായ ദിവസങ്ങളിലാണ് നമ്മളുള്ളത്. ദിക്റുകൾ കൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ പാരായണം കൊണ്ട്, അതുപോലെ തന്നെ സുന്നത്തുകൾ കൊണ്ട്, ധാരാളമായ ദാനധർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിങ്കിലേക്ക് അടുക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതോടൊപ്പം അറഫയുടെ ദിവസത്തിലെ നോമ്പ് നമ്മൾ മറന്നുപോകരുത്. അന്നേ ദിവസത്തിൽ ധാരാളമായി പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നു പോകരുത്. മാ മിൻ യൗമിൻ മിൻ അക്സറ മിൻ അൻ യഅതിക അല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. അല്ലാഹു അറഫ ദിവസത്തെക്കാൾ നരകാഗ്നിയിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കടന്നു പോകുന്ന ഈ ദിവസങ്ങളുടെ മഹത്വം ഉൾക്കൊള്ളുകയും അള്ളാഹുവിങ്കിലേക്ക് ഏറെ സാമീപ്യം നേടുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. آمين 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 برحمتك يا أرحم.